നമ്മുടെ ബൊഗേൻവില്ല ചെടീൻ്റെ കമ്പ് കുത്തിപ്പിടിപ്പിച്ച് തന്ന നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കുറേ പേര് കുറേ നാളുകളായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. എന്താണെന്നറിയാവോ? നമ്മുടെ ബൊഗേൻവില്ല ചെടീൻ്റെ കമ്പിൽ നമ്മൾ എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നതെന്ന്. അപ്പൊ അത് കുറേ പേര് ഇതുപോലെ ചെയ്തിട്ട് അങ്ങ് സക്സസ് ആകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ കാണിച്ചു തരുന്ന രീതിയിൽ എന്നെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് വേര് വന്ന് തളിർത്ത് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ടാണ് തോന്നുന്നത് ഭയങ്കര കീരാങ്കീരിയുടെ സൗണ്ട്. അപ്പം ഞാൻ വീഡിയോയിലൂടെ പറയുന്നതിനേക്കാളും കൂടുതൽ സൗണ്ട് കീരാങ്കീരിൻ്റെ കേട്ടോ കേൾക്കുന്നത്. അപ്പം അത് ഈ മഴ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പം ഞാനുണ്ടല്ലോ നമ്മളിവിടെ ഇതിന് മുന്നേ ഞാൻ നമ്മുടെ ഈ ചെടികളൊക്കെ പ്രൂൺ ചെയ്ത സമയത്ത് ഞാൻ ഈ ബൊഗൈൻവില്ലേൻ്റെ കമ്പ് ഞാൻ നട്ട് പിടിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് കണ്ടോ നമ്മുടെ ബൊഗൈൻവില്ല ചെടീൻ്റെ കമ്പ് കുത്തി പിടിപ്പിച്ചത് നിറച്ച് നല്ല ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതുപോലെ എങ്ങനെയാണ് നല്ലോണം ഇങ്ങനെ റൂട്ട് വരുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്കുണ്ടല്ലോ നമ്മുടെ ഒരു ബൊഗൈൻവില്ല ചെടിയിൽ നമുക്ക് കുറച്ച് കമ്പ് കട്ട് ചെയ്തെടുക്കാവേ. പക്ഷേ ഞാനെല്ലാം പ്രൂൺ ചെയ്തു. പക്ഷേ ഈ ഒരു ചെടി മാത്രം ഞാൻ പ്രൂൺ ചെയ്തില്ലായിരുന്നു കേട്ടോ. അന്ന് പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിറച്ച് ഫ്ലവർ ആയിരുന്നു, അതുകൊണ്ട് പ്രൂൺ ചെയ്തില്ല. അപ്പൊ ഇപ്പം നമുക്ക് ഇതങ്ങോട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബൊഗൈൻവില്ല പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ നമ്മുടെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാത്ത കൂട്ടുകാരൊക്കെ ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പം എല്ലാവർക്കും മനസ്സിലാകട്ടെ എങ്ങനെയാണ് നമ്മളൊരു ചെടീനെ പ്രൂൺ ചെയ്ത് നല്ല ചെടിയാക്കി എടുക്കുന്നതെന്നൊക്കെ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കാണുന്ന ഈ ബൊഗൈൻവില്ലേൻ്റെ ഇത് ഓൾറെഡി ഇല കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ ഒരു അഞ്ച് ആ ഒരു ആറിഞ്ച് നീളം അല്ല ഒരു അഞ്ചിഞ്ച് നീളത്തിൽ ഇങ്ങനെ നമ്മളൊന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതുപോലെ നമുക്ക് എത്ര എണ്ണം വേണം, നമ്മളിങ്ങനെ ചെടികളൊക്കെ നടുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ നമ്മൾ സ്വന്തം നട്ടുപിടിപ്പിക്കുന്ന ആയതുകൊണ്ട് നമുക്കൊരു പോട്ടിൽ നമുക്ക് പല കളറുകൾ നട്ടു കൊടുക്കാം. അപ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ അങ്ങനെ എന്താ പറയുക ബഡൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു പോട്ടിൽ പല കളറിലുള്ള flowers ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതേ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ആക്കിയെടുക്കാവേ. ഓക്കെ, അങ്ങനെ നമ്മളൊരു ഇത്രയും കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കമ്പ് നമുക്ക് നട്ട് പിടിപ്പിക്കാനായിട്ട് സാധാരണ ഞാനുണ്ടല്ലോ നമ്മൾ എല്ലാ ചെടികളുടെയും വേരുകൾ വരണമെങ്കിൽ നമുക്ക് മണലിലാണ് ഞാൻ കൂടുതലും നട്ടുപിടിപ്പിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് മണലിൽ നട്ടാലും നല്ലോണം നമുക്ക് പിടിച്ച് കിട്ടും. അല്ലാതെ നമ്മുടെ സാധാ മണ്ണില്ലേ, സാധാ മണ്ണ് അതിൻ്റെ കൂടെ നമുക്കൊരു വേറൊരു വളങ്ങളൊന്നും ചേർക്കണ്ട, വെറും സാധാ മണ്ണെടുത്തിട്ട് അതിൽ അതിലോട്ട് നട്ടാലും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു റൂട്ടിംഗ് ഹോർമോണും കൂടെ പിന്നെ ഇതിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേര് വരിക. ഇവിടെ ഞാൻ മണലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചെടി, അതായത് വേര് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതുപോലെ നമ്മുടെ അലോവേര ഉണ്ടല്ലോ, ഇതേപോലെ നമ്മളിങ്ങനെ ചെറിയ ഓരോ പീസ് നമുക്ക് എത്ര കട്ടിങ്സ് പിടിപ്പിക്കാനുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ എടുക്കണേ.
ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്നറിയാമോ? ഇതുപോലെ ഈ ഒരു ജെല്ലിലേക്കുണ്ടല്ലോ ഇതിങ്ങനെ അങ്ങോട്ട് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക. ഇതാ ഇത്രയും കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. എന്നിട്ട് നമ്മുടെ ഇതുപോലെ മണ്ണ അല്ല മണലായാലും മണ്ണായാലും നമ്മൾ അതിലേക്ക് ഇങ്ങനെ വെച്ച് നല്ലോണം ചോട് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ എല്ലാം തന്നെ അങ്ങനെ ചെയ്യുക. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കണം. ഇതുപോലെ നനച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സാധാ ചെടിയിൽ നമുക്ക് വേര് വരുന്ന പോലെ നമ്മുടെ ബൊഗൈൻവില്ലയിലും റോസിലും നമുക്ക് അത്ര പെട്ടെന്ന് വേര് വരില്ല. ഏകദേശം നമ്മളൊരു ഒരു മാസത്തിനടുത്ത് തന്നെ നമ്മളിങ്ങനെ നട്ടു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൽ ചെയ്ത് കൊടുക്കേണ്ടത്, ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുക്കണം കേട്ടോ. എന്നിട്ട് അതെന്ത് ചെയ്യണം, നമ്മൾ ഇതിൻ്റെ ഈ കുത്തി കൊടുത്ത കട്ടിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ തുറക്കാനൊന്നും പോകണ്ട. നമ്മുടെ ഈ മണ്ണ് നല്ലോണം ഡ്രൈ ആയി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അല്പം ഒന്ന് പൊക്കിയിട്ട് ലേശം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതിൽ നമുക്ക് വേര് വരും. ഇതേപോലെയാണ് നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഈ കട്ടിങ്സിൽ ഇങ്ങനെ ചെറിയ ലീഫ് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇനിയുണ്ടല്ലോ ഞാൻ ഇതേപോലെ ചെയ്തിട്ട് നമ്മുടെ ചെടിയിൽ ഞാൻ നല്ല ലീഫൊക്കെ വന്നത് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ കേട്ടോ, ഞാനിപ്പം നട്ട ചെടിയിലല്ല കേട്ടോ റൂട്ട് വന്നത്, ഇത് ഇതിന് മുന്നേ ഞാനിവിടെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ സക്സസ് ആയെന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു രീതി നമ്മുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ കവർ ചെയ്ത് വെച്ചത് നമുക്കൊന്ന് മെല്ലെ ഒന്ന് അഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കണ്ടോ എല്ലാത്തിലും നല്ലോണം ലീഫ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് ഏകദേശം അതിന് ഒരു മാസം ഒന്നര മാസത്തോളം ഇരുന്നു കേട്ടോ. ഇത് ഇലയൊക്കെ കണ്ടോ കുറച്ച് നല്ലോണം നീണ്ടു വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാനൊരു മൂ രണ്ട് മൂന്ന് കളറുകൾ മിക്സ് ചെയ്തിട്ടാണ് കുത്തി കൊടുത്തത്. അപ്പോൾ ഇതിലിനി ഫ്ലവറായി വരുമ്പം കുറച്ചും കൂടെ, ഇപ്പം നമ്മൾ മാറ്റി നടരുത്, ഇത് ഏകദേശം കുറച്ചും കൂടെ നല്ലൊരു മെച്ചുവേർഡായ പ്ലാന്റ് ആയതിനു ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ കുറച്ചും കൂടെ വലിയൊരു പോട്ടിലേക്ക് മാറ്റാൻ പാടുള്ളൂ. അപ്പം ഇതും അതുപോലെ തന്നെ ഇതാ കണ്ടോ, അപ്പം ഇതുപോലെ എല്ലാത്തിലും വേര് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇതുപോലെ നല്ല എന്താ പറയുക സക്സസ് ആയ ഒരു കാര്യമാണ്. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ഇനി ബൊഗൻവില്ലേൻ്റെ കട്ടിങ്ങൊക്കെ കുത്തിപ്പിടിപ്പിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ വേര് വരും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലല്ലോ എല്ലാ കൂട്ടുകാരും ലൈക്ക് തരാൻ മറക്കരുത്. അത് നമ്മൾ ആദ്യമേ പറയേണ്ടതാണ്. എപ്പോഴും വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ ലൈക്ക് തരേണ്ട കാര്യം പറയാനായിട്ട് മറന്നു പോകും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ അങ്ങ് ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൊക്കെ ഒന്ന് കയറി നോക്ക്, നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കളെ കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ജസ്റ്റ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫേസ്ബുക്ക് ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും, അതായത് അപ്ഡേഷനൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിലാണ് എല്ലാവർക്കും വിലപ്പെട്ട അറിവുകൾ എത്തുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.